സിംബാബ്വെക്കെതിരായ ട്വന്റി-20 പരമ്പരയിൽ ഇന്ത്യൻ നായകനായിരുന്ന ഗില്ലിനെ രൂക്ഷമായി വിമർശിച്ച് മുൻ ഇന്ത്യൻ സ്പിന്നർ അമിത് മിശ്ര. ഇന്ത്യൻ നായകസ്ഥാനത്തേക്ക് ഗില്ലിനെ പരിഗണിച്ച തീരുമാനത്തെയും മിശ്ര എതിർത്തു. പരമ്പര 4-1-ന് നേടാനായെങ്കിലും ക്യാപ്റ്റൻസി എന്താണെന്നതിനെപ്പറ്റി യാതൊരു ധാരണയും ഇല്ലാത്ത താരമാണ് ഗില്ലെന്ന് മിശ്ര പറയുന്നു. ഞാൻ ഒരിക്കലും അദ്ദേഹത്തെ നായകനാക്കില്ലായിരുന്നു. ഈ സീസണിൽ IPLൽ തന്നെ നമ്മളത് കണ്ടതാണ്. ഒരു ടീമിനെ എങ്ങനെ നയിക്കണമെന്നതിൽ ഗില്ലിന് യാതൊരു ധാരണയുമില്ല. Shubman Gill ഇന്ത്യൻ ടീമിന്റെ ഭാഗം തന്നെയാണ്, നല്ല ബാറ്ററുമാണ് എന്നതുകൊണ്ട് മാത്രം ഒരാളെ നായകനാക്കരുത്. കഴിഞ്ഞ കുറച്ച് സീസണുകളിൽ IPLലും ഇന്ത്യൻ ടീമിലും മികച്ച പ്രകടനം തന്നെയാണ് ഗിൽ നടത്തിയത്. എന്നാൽ ഗുജറാത്ത് ടൈറ്റൻസ് നായകനെന്ന നിലയിൽ നല്ല ക്യാപ്റ്റൻസി നമുക്ക് കാണാൻ സാധിച്ചില്ല. ക്യാപ്റ്റൻസി എങ്ങനെ കൊണ്ടുപോകണമെന്നും ക്യാപ്റ്റൻസി എന്താണെന്നും ഉള്ള ധാരണ ഗില്ലിനില്ല എന്ന് മിശ്ര തുറന്നടിച്ചു. മറ്റൊന്ന്, ട്വന്റി-20 ലോകകപ്പ് നേടിയ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഭാഗമായിരുന്നു Sanju Samson. എന്നാൽ ഒരു മത്സരത്തിൽ പോലും താരം കളിച്ചിരുന്നില്ല. എങ്കിലും അവസരം ലഭിക്കാതെ പോയ താരങ്ങളുടെ പങ്ക് നിർണായകമായിരുന്നുവെന്ന് ഇന്ത്യൻ പരിശീലകൻ രാഹുൽ ദ്രാവിഡ് വ്യക്തമാക്കിയിരുന്നു. ലോകകപ്പിന് ശേഷം നടന്ന സിംബാബ്വെ പര്യടനത്തിൽ അവസാന ട്വന്റി-20യിൽ അർധ സെഞ്ചുറി നേടിയിരുന്നു Sanju Samson. രണ്ട് തവണ മാത്രമാണ് താരത്തിന് ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചതും. Sanju Samson സ്ഥിരമായി ഇന്ത്യൻ ടീമിനൊപ്പം തുടരുമോ എന്നാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. അതോടൊപ്പം 2026 ട്വന്റി-20 ലോകകപ്പിലും Sanju കാണുമോ എന്നും ചോദിക്കുന്നവരുണ്ട്. അതിനെല്ലാമുള്ള മറുപടി പറയുകയാണ് മുൻ ഇന്ത്യൻ താരം അമിത് മിശ്ര. 2026 ട്വന്റി-20 ലോകകപ്പിന് Sanju Samson ഉണ്ടാവില്ലെന്നാണ് മിശ്ര പറയുന്നത്. എനിക്ക് അങ്ങനെ തോന്നുന്നില്ല. അദ്ദേഹത്തിനിപ്പോൾ 29 വയസ്സായി. ടീമിൽ യുവാക്കളുടെ വലിയൊരു ഒഴുക്കുണ്ട്. യുവാക്കൾക്ക് പ്രാധാന്യം നൽകണമെന്ന ആശയം വിരാട് കോഹ്ലിയാണ് അവതരിപ്പിച്ചത്. ട്വന്റി-20യിൽ യുവ കളിക്കാർ കൂടുതൽ മികച്ച പ്രകടനം നടത്തുന്നു. ഇന്ത്യക്ക് അവരെ കൂടുതൽ ആവശ്യമുണ്ട് എന്നും മിശ്ര പറഞ്ഞു. ഇന്ത്യൻ ടീമിൽ നിരവധി താരങ്ങൾ അവസരത്തിനായി കാത്തിരിക്കുകയാണെന്നും മിശ്ര പറയുകയുണ്ടായി. Sanju കളിക്കണമെങ്കിൽ അസാമാന്യ പ്രകടനം നടത്തേണ്ടി വരും. ഇപ്പോൾ ടീമിലുണ്ടെങ്കിൽ 2 വർഷം കഴിഞ്ഞ് അടുത്ത ലോകകപ്പ് വരെ ടീമിൽ തുടരണം. അപ്പോൾ പരിഗണിക്കാം. ഇഷാൻ കിഷൻ എന്ന അത്ഭുതകരമായ പ്രതിഭയ്ക്കൊപ്പം ധ്രുവ് ജൂറൽ, ജിതേഷ് ശർമ്മ തുടങ്ങിയവർ വാതിലിൽ മുട്ടിക്കൊണ്ടിരിക്കുന്ന സമയമാണിത് എന്നും മിശ്ര പറയുകയുണ്ടായി.